ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ചെറിയ ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഞാൻ പോയിട്ടുള്ളത് എവിടേക്കാന്ന് വെച്ചാൽ നമ്മുടെ പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷന്റെയും വിജയമാതയുടെയും ഒക്കെ ഇടയിലായിട്ട് വരുന്ന മിലോറ ജ്വല്ലറിയിലാണ് ഞാൻ പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഇത്താത്ത അവിടെ ഉള്ളത് കാരണമാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ നിന്ന് ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഒരുപാട് വലിയ കടയൊന്നുമല്ല, പക്ഷെ വളരെ ചെറുതുമല്ല, എന്നാലും നല്ല രീതിയിലുള്ള കളക്ഷനുകളൊക്കെ ഉള്ളൊരു കടയാണത്. പിന്നെ എനിക്കവിടെ പോയിട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആൾക്കാർ പലതരത്തിലുള്ള ആൾക്കാരാണല്ലോ, അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും പലതരത്തിലുള്ള ഇഷ്ടങ്ങളാണല്ലോ ഉണ്ടാവുക. എല്ലാവരും ഒരേ ഇഷ്ടമുള്ള ആൾക്കാരാവില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ കമ്മലായിക്കോട്ടെ, നെക്ലേസ് ആയിക്കോട്ടെ, വള ആയിക്കോട്ടെ, അങ്ങനെ ഏത് ആഭരണവും ആയിക്കോട്ടെ, ഏതൊരു ആഭരണത്തിലും അവിടെ പോകുന്ന ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള സ്റ്റൈല് ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു പ്രത്യേകത. കാരണം എനിക്കങ്ങനെ എന്ത് കാര്യങ്ങളാണെങ്കിലും പെട്ടെന്നൊന്നും അങ്ങനെ അങ്ങോട്ട് ഇഷ്ടാവില്ല, കുറച്ച് സമയം നോക്കി അങ്ങനെയൊക്കെയാണ്. എന്നാൽ ചിലപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഇഷ്ടാവുന്നത് അത് വളരെ റെയറായിട്ടാണ് ഉണ്ടാവാറുള്ളൂ. പക്ഷെ എനിക്ക് അവിടെ പോയപ്പോൾ ഓരോന്നിൽ കണ്ടപ്പോഴും നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആഭരണം അവിടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഒരുപാട് കളക്ഷനുകൾ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, കുറച്ച് കളക്ഷൻ ആണെങ്കിലും നമ്മൾക്ക് കാണുമ്പോൾ അതിലൊരു ഇഷ്ടം തോന്നണല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും ഇഷ്ടമാവുന്ന രീതിയിലുള്ള ആഭരണങ്ങൾ അവിടെ ഉണ്ടെന്നുള്ളതാണ് എനിക്ക് അവിടെ കണ്ടപ്പോൾ തോന്നിയിട്ടുള്ള ഒരു പ്രത്യേകത. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം ഞാൻ കമ്മൽ വാങ്ങാനാണ് പോയതെങ്കിൽ പോലും കുറച്ച് സമയം നെക്ലേസും ഒക്കെ ഇട്ടിട്ട് കുറച്ച് സമയം ഒന്ന് അവിടെ ഇരുന്നിട്ട് അഭിനയിച്ചു. അപ്പോൾ എന്താണ് ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് കുറേ വർഷങ്ങൾക്ക് മുൻപിട്ട്, ഒരു 15-16 വർഷങ്ങളായിട്ടുണ്ടാവണം. അത്രയും വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ പരിചയത്തിലുള്ള ഒരു ഏട്ടനുണ്ട്. അപ്പോൾ ഒരു പ്രശസ്തമായ ജ്വല്ലറിയിലായ ഏട്ടൻ വർക്ക് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ അവിടെ പോയ സമയത്ത് അന്ന് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും ആഭരണം എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് എടുത്തിട്ട് തിരിച്ചു വരിക അങ്ങനെയല്ലേ ചെയ്യുക. പക്ഷേ അവിടെ പോയപ്പോൾ ആ ഏട്ടൻ ഒരുപാട് നല്ല നെക്ലേസുകളും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ എല്ലാം എടുത്ത് കൊണ്ടുവന്നിട്ട് ഇട്ട് നോക്ക് ഇട്ട് നോക്ക് പറഞ്ഞിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എല്ലാതും ഞാൻ ഇട്ട് നോക്കിയിട്ട് കണ്ണാടിയിലൊക്കെ നോക്കിയിട്ട് ഇരുന്നുണ്ടായിരുന്നു. എനിക്ക് ഇവിടെ നിന്ന് ഞാനത് നോക്കണ കണ്ടപ്പോൾ എനിക്കതാണ് ഓർമ്മ വന്നത്. അപ്പോൾ എന്തായാലും ആഭരണമൊക്കെ വാങ്ങി, കമ്മലൊക്കെ വാങ്ങിച്ച്, മോതിരല്ല കമ്മലൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ തിരിച്ചു പോയി. അപ്പോൾ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.